എല്ലാം പൈസ തന്നെ. എവനെങ്കിലുമൊക്കെ തേച്ച് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് ഒരുത്തനെയും കിട്ടിയില്ല. എല്ലാവരും എവിടെ പോയി കിടക്കണ?
അണ്ണാ, ഇതൊന്ന് തൂക്കിയിട്ട് ഉള്ളത് ഇങ്ങട്.
ഇത് തിരങ്ങിയതാണാ?
ഇല്ല, തിരയാനൊന്നും നിൽക്കണ്ട അണ്ണാ. ഒരുമിച്ച് തൂക്കിയിട്ട് ഉള്ളത് ഇങ്ങതാ.
ഡേ, അപ്പൊ ചാക്ക് വേണ്ടേ? വാ, തിരങ്ങിട്ട് പോവാം. ആ, എല്ലാം പ്ലാസ്റ്റിക് ആടേ, വെള്ളമൊന്നും ഇല്ല. എന്നാ എന്നാ ഇത് വെച്ചോ. ഇതന്നെ നിന്റെ പേഴ്സ്.
എന്റെ പൈസ ഒന്നുമല്ല. തുറന്നു നോക്കത് എന്തരം.
നിന്റെ പേഴ്സ് അല്ലേ? മാല.
അത് വല്ല വിലയായിരിക്കും അണ്ണാ. നിങ്ങളെ കല്ല് വല്ല എടുത്ത് ഉരച്ചു നോക്ക്.
അല്ല.
ഇവിടെ കല്ല് വല്ലതും കാണും, എടുത്ത് വല്ല ഉരച്ചു നോക്ക്.
കൊള്ളാങ്കി 50-50.
ഓ.
ഇത് സ്വർണം തന്നെടാ. ഡേയ്, ഇത് 2-3 പവൻ വരും. നിനക്ക് കോളടിച്ചല്ല, ഞാൻ പൈസ തരാം.
ഇങ്ങോട്ട് നോക്കട്ടെ.
എടാ, നമുക്കിത് കൊണ്ടുപോയി പണയം വെക്കാടാ. നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരും.
ഇവിടെ ഒരു സാധനം വെച്ചാ കാണില്ല.
എന്തോ നോക്കണേ ചേച്ചി?
ഇവിടെ എൻ്റെ ഒരു പേഴ്സ് ഇരുന്നല്ലോ, നീ കണ്ടാ?
ഓ, ആ കൊച്ചു പേഴ്സല്ലേ? നിനക്ക് വേണ്ടതല്ലേ അവിടെ ഇട്ടിരുന്നത്?
അത് വേണം, നീ ഇപ്പൊ കണ്ടെങ്കി കണ്ടെന്ന് പറ.
ഞാൻ ഇവിടെ കണ്ടതൊന്നുമില്ല. നിനക്കെന്തിനത്?
ഞാൻ ആ പേഴ്സിൻ്റെ അകത്താണ് മാല ഊരി വെച്ചത്.
ചേച്ചി അത് ചേച്ചി എന്നെ ഊരി വെച്ചെന്ന് ഉറപ്പുണ്ടോ?
ഓടി, ഞാൻ ഇതിന്റെ പുറത്താണ് കൊണ്ടുവച്ചത്. ഞാൻ മാല ഊരി പേഴ്സിനകത്തിട്ട് ഫ്രിഡ്ജിന്റെ പുറത്താണ് വെച്ചത്. ഇപ്പൊ അതിനെ കാണാനില്ല.
നീ നന്നായിട്ടൊന്ന് ഓർത്ത് നോക്ക്, നീ അത് എടുത്തില്ലെന്ന്.
ഞാൻ എടുത്തില്ല. നീ എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളവരടുത്താണ് ചോദിക്കണത്.
എന്നാലും അത് എവിടെ പോയി?
നീ എവിടെയെങ്കിലും ഓർമ്മയില്ലാതെ കൊണ്ട് വെച്ചു.
അതിനെന്താ പതിവില്ലാത്ത കാഴ്ചയാണ് കാണുന്നില്ല രണ്ടുപേരും. എന്ത് പറ്റി ഇവിടെ?
ചേച്ചി മാല കൊണ്ട് കളഞ്ഞ്.
ഞാൻ കളഞ്ഞതൊന്നുമല്ല, ഞാൻ മാല ഊരി പേഴ്സിനകത്തിട്ട് ഫ്രിഡ്ജിന്റെ പുറത്താണ് വെച്ചിരുന്നത്.
പിന്നെ ഇവിടെ നിന്ന് ആവിയൊക്കെ പറഞ്ഞില്ലേ?
ആവിയായിട്ട് പോയാ നീരാവിയായിട്ട് പോയാ, ഞാൻ അതിന്റെ പുറത്താണ് വെച്ചത്.
ഇന്ന് പതിവില്ലാതെ ആരും ഇവിടെ വന്നിരുന്നോ?
ഇവിടെ ആരും വന്നില്ല, എന്നും പറഞ്ഞവര് തന്നെ വന്നത്.
ആ പിന്നെ രാവിലെ ആ ആക്രിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിറകെ കിടന്ന ആക്രിയൊക്കെ ഞാൻ പറക്കി കൊടുത്തു. വേറെ ആരും ഇവിടെ വന്നില്ല.
ആ ഫോണെടുത്ത് നമ്പർ ഒന്ന് വിളിച്ചേ.
ഫോൺ പോകുന്നില്ല.
നീ വിളിക്കുമ്പോൾ കാര്യം പറ, ഞാൻ ഇപ്പോൾ വരാം.
എവിടെയായിരുന്നു നീ?
നീ ആക്കി കിടക്കാൻ അവനെ കണ്ടായിരുന്നു?
ഓ, നേരത്തെ ചാക്കം തൂക്കിക്കൊണ്ട് പോണുണ്ട്.
അല്ല, അവൻ രാവിലെ വീട്ടിൽ ആക്കി എടുക്കാൻ വന്നു. പക്ഷെ വീട്ടിൽ നിന്ന് ഒരു മാല കാണാൻ.
ആ ആണ്.
പിന്നെ അവനെ കണ്ടു ചോദിക്കായിരുന്നു.
ദേ അവനല്ലേ ഇതോ പോണേ.
ആ അവൻ തന്നെ.
വീട്ടിൽ കയറി മോട്ടിക്കണടാ.
മേടിച്ചിട്ട് മാലയാണോ?
വിട്രാ വിട്രാ. ഇത് മാല ആ ഇത്, ഇത്.
കിട്ടിയാ?
കുഴപ്പമില്ല.
ചേട്ടാ സോറി ചേട്ടാ, അറിയാതെ പറ്റി പോയി.
ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
സോറി.
എടാ നമുക്കിത് കൊണ്ടുപോയി പണയം വെക്കാടാ. നിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരും.
ഇത് നമ്മളെ വേർപ്പല്ല അണ്ണാ, ഇത് ആരുടെ വേർപ്പാണ്.
അതിന് നമുക്കെന്തര്? ആരെടാ വിളിക്കണ? ഡേയ് ആരെടാ? ആ
ഹലോ, അനിതാ മെമ്പറല്ലേ?
ആ അതെ, പറയൂ.
അതെ, ഞാൻ ഇന്ന് എടുത്ത ആക്രിയുടെ കൂടെ ഞങ്ങൾക്കൊരു പേഴ്സ് കിട്ടി.
നന്നാവൂല.
അതിനകത്തൊരു ഗോൾഡ് ഉണ്ട്.
ആണോ? ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വിളിക്കാം കേട്ടോ.
ഇവാര് ഗാന്ധിജിയുടെ ചെറുമോനെ.
ആ ശരി ശരി.
ഇത് വിളിച്ചിരുന്നു.
ആ ഹലോ സുധ, എന്താ വിളിച്ചിരുന്ന പറയൂ.
ആ ചേച്ചി, ഞാൻ വിളിച്ചതേ ഇന്ന് രാവിലെ എൻ്റെ ഒരു മാല കളഞ്ഞു പോയിട്ടുണ്ടായിരുന്നേ. വേറെ അപരിചിതരായിട്ട് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല വീട്ടില്. ഒരു ആക്രിക്കാരൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ പുള്ളിയുടെ കയ്യിലായിട്ട് കിട്ടിക്കാണുമെന്നാണ് എൻ്റെ ഒരു സംശയം. ചേച്ചി ഒന്ന് പുള്ളിയോട് സംസാരിക്കുമോ ഇതുമായിട്ട്?
ആ സുധ പേടിക്കണ്ട, പുള്ളിക്കാരൻ എൻ്റെ കയ്യിൽ മാല കൊണ്ട് തന്നായിരുന്നു, ഞാനത് എത്തിക്കാം.
എവിടെ നിന്ന് കിട്ടിയത്?
ഹലോ ചേട്ടാ, ആ മെമ്പർ വന്നിട്ടേ മാല കൊണ്ട് തന്നായിരുന്നേ.
ഇതെങ്ങനെ കളഞ്ഞു?
ആ ആ ശരി ശരി.
എങ്ങനെ കളഞ്ഞു?